ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു Kitchen tour video ആണ്. ഒരു ഫസ്റ്റ് കിച്ചനും അതിനോട് ചേർന്ന് തന്നെ നല്ല സൗകര്യത്തോടെ ചെയ്തിട്ടുള്ളൊരു working kitchen വർക്ക് ഏരിയയും ഉൾപ്പെട്ടതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വീട് വരുന്നത്. ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2500 സ്ക്വയർ ഫീറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ കിച്ചന് വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഫുൾ ഹോം ടൂർ വീഡിയോ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. വീട് നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഉൾവശമൊക്കെ ഇൻറ്റീരിയറൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ കാണണം എന്നുള്ളവർ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ Kitchen tour മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ട് ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഒരു പാസേജിലോട്ടാണ് കടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സെൻട്രൽ ഹാൾ വരുന്നത്. ഈ ഒരു ഹാളിൻ്റെ ഭാഗത്ത് നിന്നാണ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗത്ത് കണ്ടില്ലേ ഈ ഒരു എൻട്രൻസ്, ഇവിടെയും ഒരു പാസേജ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തൊരു ബെഡ്റൂമും ഒരു ഭാഗത്ത് കിച്ചൻ്റെ ഡോറുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഡിസൈനിൽ വരുന്ന ഈ ഡോറാണ് കിച്ചണിലോട്ടുള്ളത്. ഡോറാണെങ്കിലും ആ ഒരു വൈറ്റ് കളർ തീം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഗ്ലാസും ആണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് Kitchen വരുന്നത്. ഇവിടെ ഫ്ലോറിങ്ങിൽ ടൈലാണ് കേട്ടോ, വൈറ്റ് കളറിൽ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു Kitchen ചെയ്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള ടേബിളും ചെയറുകളാണെങ്കിലും ആ ഒരു വൈറ്റ് കളർ തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഒരു ഐവറി മിക്സ് വരുന്ന കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് ഹാങ്ങിങ് ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും എല്ലാം കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ക്യാബിനറ്റുകൾക്കൊക്കെ പ്യുവർ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടേബിളിന് ഒരു ഐവറി മിക്സ് ആയിട്ടുള്ള വൈറ്റുമാണ് വരുന്നത്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും നാനോ വൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
പിന്നെ കിച്ചൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ മുകളിൽ ക്യാബിനറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് അവിടെയും ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലൊക്കെ മുകളിൽ ക്യാബിനറ്റുകൾ വരുന്നുണ്ട്. അതിനും ആ ഒരു വൈറ്റ് ക്യാബിനറ്റുകൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാം ചെയ്തെടുത്തിട്ടുള്ള മെറ്റീരിയൽ മൾട്ടിവുഡാണ് കേട്ടോ. ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 330 300 കേട്ടോ ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇത് കൂടാതെ ഒരു സെക്കൻഡ് കിച്ചൺ ഇവർ കൊടുത്തിട്ടുണ്ട്, ഒരു വർക്കിംഗ് കിച്ചന്. അപ്പോൾ ആ ഒരു വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് 270 330. ഈ ഒരു കിച്ചൺ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാൽ പോലും ഈ ഒരു വൈറ്റ് കളർ തീമിൽ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് സ്പേസ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കിച്ചണാണെങ്കിലും വൈറ്റ് കളറിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ ഈ സൈഡിൽ നിന്നും നമ്മൾ മറുവശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടുത്തെ ഫ്രിഡ്ജാണെങ്കിലും ഈ ഒരു വൈറ്റ് കളറിന് ചേരുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫ്രിഡ്ജിൻ്റെ യൂണിറ്റ് വരുന്നത്. അതും ആ ഒരു വൈറ്റ് കളർ തന്നെ ചെയ്തതുകൊണ്ട് കിച്ചൻ്റെ ഇൻറ്റീരിയറുമായിട്ട് നന്നായിട്ട് ചേരുന്നുണ്ട്. പകൽ സമയത്തൊന്നും നമുക്കിവിടെ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും നന്നായിട്ട് വെളിച്ചമുണ്ട് കേട്ടോ, ഈ ഒരു വൈറ്റ് കളർ തീം ആയതുകൊണ്ട് തന്നെ. പിന്നെ കണ്ടില്ലേ, വിൻഡോസും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് പുറത്തുനിന്നുള്ള ആ ഒരു ലൈറ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, താഴെയും മുകളിലൊക്കെ ആയിട്ട് നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് കുറച്ച് സ്റ്റോറേജുകളൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. എല്ലാ ക്യാബിനറ്റുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ, എന്നാലും ജസ്റ്റ് കുറച്ച് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ ഹോബും ചിമ്മിനി ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വൈറ്റ് കൗണ്ടർ ടോപ്പിൽ നിന്ന് അതിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു ബ്ലാക്കിൽ ഫേബറിൻ്റെ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവർ ചിമ്മിനി ആണെങ്കിലും ഹോബാണെങ്കിലും എല്ലാം ഫേബറിൻ്റെ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും ഇതുപോലെ നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട്. കട്ട്ലറി യൂണിറ്റും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ ക്യാബിനറ്റുകൾക്കുള്ളിൽ.
അപ്പോൾ ചില ക്യാബിനറ്റുകളൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, ഫുള്ളായിട്ടൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഈ ഒരു കിച്ചണിൽ വാഷ് ഏരിയ സിങ്ക് കൊടുത്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടാണ്. എൽ ഷേപ്പിൽ വരുന്ന കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടാണ് കേട്ടോ സിങ്ക് വരുന്നത്. ഇവിടെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡേൺ സിങ്ക് തന്നെയാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വെജിറ്റബിൾസ് വെക്കാനായിട്ട് നമ്മുടെ ആ ഒരു വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഓപ്പണായിട്ട് വെക്കുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. ചിലത് ക്യാബിനറ്റിൻ്റെ ഉൾവശത്ത് കാണാറുണ്ട്. അങ്ങനെ വെക്കുന്നതിൽ നല്ലത് ഇങ്ങനെ ഓപ്പണായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കിച്ചനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. ഒരു working kitchen കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഡോറാണ് കേട്ടോ വർക്ക് ഏരിയയിലോട്ട് വരുന്ന ഡോറ്. അവർ കിച്ചൻ്റെ കളർ തീമിന് ചേരുന്ന വിധത്തിൽ ഡോറുകൾക്കെല്ലാം വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ഇൻറ്റീരിയറിനോട് ചേരുന്ന വിധത്തിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് ഏരിയ കണ്ടു നോക്കാം. ഫസ്റ്റ് കിച്ചണിൽ നിന്നും തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കളർ തീമിലാണ് ഇവിടുത്തെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം ആ ഒരു വൈറ്റ് കളർ തീം തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ക്യാബിനറ്റുകൾക്കൊക്കെ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. വാൾ ടൈലാണെങ്കിലും വൈറ്റാണ്. വൈറ്റിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിംഗ് ആണ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു വുഡൻ തീമിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. റഫ് യൂസിനായിട്ടുള്ള ഭാഗമായതുകൊണ്ട് തന്നെ അതിന് പറ്റിയൊരു കളർ തീമിലാണ് ഫ്ലോർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. വാളിലെല്ലാം തന്നെ ഇതുപോലെ ചെറിയൊരു ഡിസൈൻ വരുന്ന ആ ഒരു വൈറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഗ്രിൽ ഡോറ് വരുന്നുണ്ട്. ചെറിയൊരു ഗ്രില്ലിൻ്റെ ഏരിയയും വരുന്നുണ്ട്. പിന്നെ അതാ ഈ ഒരു പോർഷനിലാണെങ്കിലും ഇതുപോലെ ഫുള്ളായിട്ട് ടൈല് ആ ഒരു വാളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു working kitchen ആണെങ്കിലും നല്ല സൗകര്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം ഒരു ക്യാബിനറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡബിൾ സിങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കൗണ്ടർ ടോപ്പിൽ ആ ഒരു ബ്ലാക്ക് തീമിൽ വരുന്ന ഗ്രാനൈറ്റുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ആയിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. പിന്നെ ആ ഒരു വിറകടുപ്പിനോട് ചേർന്ന് തന്നെ ഇപ്പുറത്ത് കൗണ്ടർ ടോപ്പിലാണ് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. എല്ലാം അടുത്തടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിങ്ക് ആണെങ്കിലും അതുപോലെ വിറകടുപ്പ്, ഗ്യാസ് സ്റ്റവ് എല്ലാം അടുത്തടുത്ത് വരുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും മെറ്റീരിയൽ മൾട്ടി വുഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ സൈസ് വരുന്നത് 270 330 ആണ്. ഈ ഭാഗത്തും ഒരു ഗ്രില്ലിൻ്റെ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നന്നായിട്ട് വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഗ്രില്ലിൻ്റെ പോർഷൻ കൊടുത്തത് കൊണ്ട് തന്നെ. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലും ചെറിയൊരു പോർഷൻ ഗ്രില്ലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും ആ ഒരു വൈറ്റ് പെയിൻറ്റാണ് കേട്ടോ ഗ്രില്ലുകൾക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. നന്നായിട്ട് വെളിച്ചവും കിട്ടുന്നുണ്ട് ഈ ഒരു വർക്ക് ഏരിയയിലോട്ട്. നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. പിന്നെ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം വരുന്നുണ്ടല്ലോ, ഇവിടെ ഈ വിറകടുപ്പിൻ്റെ കൂടെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോയിലത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു വിറകടുപ്പ്. അന്നെല്ലാവരും അതിന് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇതും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലായിട്ടാണ് ആ ഒരു ഗ്രില്ലിൻ്റെ ഫെസിലിറ്റി വരുന്നത്. പിന്നെ അതാ ഇവിടെ മുകളിൽ ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ നമുക്ക് വലിയ പാത്രങ്ങളും ഒക്കെ മുകളിൽ വെക്കാൻ കഴിയും. സാധാരണ എടുത്ത് യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ കഴിയുന്ന രീതിയിലാണത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. പിന്നെ ക്യാബിനറ്റുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. നോർമൽ നമ്മളെപ്പോഴും കാണുന്ന ടൈപ്പ് തന്നെയല്ല ക്യാബിനറ്റിൻ്റെ ഒക്കെ ഉൾവശം വരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിച്ചണിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഇവിടെ ഞാനതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രില്ലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു അടുക്കളയുടെ പുറകുവശം ഒന്ന് കണ്ടു നോക്കാം. എപ്പോഴും എല്ലാവർക്കും ഉള്ള ആവശ്യമാണല്ലോ വർക്ക് ഏരിയയുടെ പുറം ഭാഗം കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിക്കാമെന്ന് കരുതി. ഇവിടെ ദാ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഈ ഡോറ് കാണുന്നില്ലേ, ഇതൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ട് ആ ഒരു ഭാഗം ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് ആ ഒരു ഭാഗം വരുന്നത്, ആ ഒരു ഗ്രില്ലിൻ്റെ അപ്പുറം വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു ഏരിയയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തോട്ടായിട്ട് ഇതാ അലക്ക് കല്ല് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഫസ്റ്റ് കിച്ചനും വർക്ക് ഏരിയയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലൊക്കെ വീട് പണി നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും ഈ ഒരു വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.